ഫാസിസ്റ്റ് കാലത്ത് മതേതര വോട്ട് ഭിന്നിപ്പിക്കരുത് എന്ന് പറയുമ്പോൾ ചില ആളുകൾ ചോദിക്കാറുള്ള ഒരു ചോദ്യമുണ്ട്. എന്നാൽ ഈ കാലത്തും എന്തിനാണ് നിങ്ങൾ തൗഹീദും ശിർക്കും സുന്നത്തും ബിദ്അത്തും പറഞ്ഞ് തർക്കിക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. തല പോകുന്ന കാലത്ത് തല തടവുന്നതിൽ തർക്കിക്കണോ എന്ന് അന്വേഷിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ നാം അറിയേണ്ട ഒരു കാര്യം, ന്യൂനപക്ഷമല്ല പ്രശ്നം, ന്യൂനതയാണ് പ്രശ്നമെന്ന് നാം തിരിച്ചറിയണം. തൗഹീദ് കൈവിട്ടാൽ അള്ളാഹു നമ്മളെ കൈവിടും. തൗഹീദ് ഉണ്ടെങ്കിൽ മൂന്ന് കാര്യം അള്ളാഹു നമുക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അതിലൊന്ന് പ്രാതിനിധ്യമാണ്, ഈ നാട്ടിൽ സ്വൈരമായി ജീവിക്കുവാനുള്ള പ്രാതിനിധ്യമാണ്. മറ്റൊന്ന് നമ്മുടെ മതത്തിനുള്ള സ്വാധീനമാണ്. മൂന്നാമത്തേത് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഭയത്തെ നിങ്ങൾക്ക് മാറ്റി നിർഭയത്വം പകരം നൽകാമെന്നതാണ്. ഇരുപത്തിനാലാം അധ്യായം അൻപത്തഞ്ചാമത്തെ ആയത്തിലൂടെ അള്ളാഹു ഈ കാര്യങ്ങൾ പറഞ്ഞ ശേഷം ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് നിർഭയത്വം ഉണ്ടാകണമെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ മതമനുസരിച്ച് ജീവിക്കാൻ ഈ രാജ്യത്ത് കഴിയണമെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ട്. യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ശൈആ. നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണം, അതിൽ മറ്റൊന്നിനെയും നിങ്ങൾ പങ്കു ചേർക്കാൻ പാടില്ല എന്നതാണ് ആ കണ്ടീഷൻ. അതൊഴിവാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാവില്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, മൻഹജിലുള്ള പിഴവ് ഗൗരവമായി നാം കാണേണ്ടതുണ്ട്. എന്നാൽ മസ്അലയുടെ കാര്യത്തിൽ തർക്കിക്കാൻ പോകേണ്ടതുമില്ല. മൂന്നാമത്തെ കാര്യം, ആദർശമാറ്റമാണ് ഏറ്റവും ഗൗരവമായ വിഷയം. നയം മാറ്റത്തെ നമ്മളാരും പ്രശ്നവൽക്കരിക്കാറില്ല. ഹറാമിനെ ഹലാലാക്കുന്നത് നയം മാറ്റമല്ല, അത് ആദർശമാറ്റമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇസ്ലാമിന്റെ തുടക്കത്തിൽ ഹലാലായ ഒരു കാര്യം അതിന്റെ ഈ ലോകം അവസാനിക്കുമ്പോഴും അത് ഹറാമായിരിക്കും. ഹറാമാണെന്ന് പ്രഖ്യാപിച്ച ഒരു കാര്യം ഒരു കാലഘട്ടത്തിലും അത് ഹലാലായി മാറുകയില്ല. അതുകൊണ്ടാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയെ നമ്മൾ വിമർശനത്തിന് വിധേയമാക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഈ രാജ്യത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതും ഇവിടെയുള്ള മതേതരത്വം അംഗീകരിക്കുന്നതും ഇവിടെ വോട്ട് ചെയ്യുന്നതും കുഞ്ചിക സ്ഥാനങ്ങളിൽ വരുന്നതും ഹറാമാണ്, അനുവദനീയമല്ല എന്ന് കൃത്യമായി പല രേഖകളിലായി എഴുതി വെക്കുകയും ഭരണഘടനയിൽ സ്ഥാനം പിടിക്കുകയും ചെയ്ത ശേഷം ഇപ്പോഴിതാ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് മാറ്റം വരുത്തിയിരിക്കുന്നു, അഥവാ ആ ഹറാമിനെ ഹലാലാക്കിയിരിക്കുന്നു. എന്നിട്ടതിന് നയം മാറ്റം എന്ന എന്ന പേര് ചാർത്തുകയും ചെയ്തിരിക്കുന്നു. അവിടെയാണ് നമ്മൾ തിരുത്തു പറയുന്നത്, ഇത് നയം മാറ്റമല്ല, ഇത് ആദർശ മാറ്റമാണ് എന്ന് കൃത്യമായി ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. നയം മാറ്റമല്ല നടത്തിയത്, ആദർശമാറ്റം തന്നെയാണ്. അവർ മുമ്പ് ഈ കാര്യത്തെ സംബന്ധിച്ച് എഴുതിയത് വായിച്ചാൽ നമുക്ക് ആ കാര്യങ്ങൾ കൃത്യമായി തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യം എന്തുകൊണ്ട് നമ്മൾ പറയുന്നു എന്ന് ചോദിച്ചാൽ, നയം മാറ്റമാണെന്ന് പറഞ്ഞ് ജനങ്ങളെ ഈ നിങ്ങൾ ഒരിക്കലും തന്നെ കബളിപ്പിക്കുവാൻ പാടില്ല എന്നതുകൊണ്ട് മാത്രമാണ്. ഇത് ആദർശ മാറ്റമാണെന്ന് സമ്മതിച്ചാൽ മുജാഹിദ് പ്രസ്ഥാനത്തിലെ മുൻഗാമികൾ പറഞ്ഞത് ശരിയായിരുന്നുവെന്ന് വരും എന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇത് പറഞ്ഞതിന്റെ പേരിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പഴയകാല പണ്ഡിതന്മാരെ ലോകം തിരിയാത്തവരാണെന്നും അവർ കുളത്തിലെ തവളകളെപ്പോലെ ഉള്ള രീതിയിൽ മറ്റു കാര്യങ്ങളൊന്നും അറിയാത്ത ആളുകളാണെന്ന് പറഞ്ഞ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തത് എന്തിനായിരുന്നുവെന്ന് ചോദിച്ചാൽ ഈ ഒരൊറ്റ കാര്യം ചോദ്യം ചെയ്തത് കൊണ്ട് മാത്രമാണ്. അവരെങ്ങാനും ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ മർഹൂം കെ ഉമർ മൗലവിയെ പോലെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഇന്നുണ്ടായിരുന്നുവെങ്കിൽ അവരോട് പോയി മാപ്പ് പറയേണ്ട സാഹചര്യം വരെ ഉണ്ടെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്നാണ് ഞാൻ ഈ സന്ദർഭത്തിൽ ഇവിടെ സൂചിപ്പിക്കുന്നത്. നാലാമത്തെ ഒരു കാര്യം, മുസ്ലിം സംഘടനകൾക്കിടയിലുള്ള ആദർശ വിഷയങ്ങൾ പറയാതിരിക്കുകയല്ല, അത് ഗുണകാംക്ഷ നിലനിർത്തി പറയുകയാണ് വേണ്ടത് എന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. അഞ്ചാമത് തിരിച്ചറിയേണ്ടത്, മതപരമായ തർക്കം മതേതര വോട്ടുകളെ ഒരിക്കലും തന്നെ ഭിന്നിപ്പിക്കുകയില്ല. മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ വ്യത്യസ്ത പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഉണ്ടാകുന്നതാണ് മതേതര വോട്ടുകൾ ഭിന്നിക്കാൻ കാരണമാവുക എന്ന ആ പോയിന്റ് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ പ്രത്യേകമായി ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന രീതി ഇവിടെയുള്ള ഒരു മുജാഹിദ് വിഭാഗവും സ്വീകരിക്കുന്നില്ല എന്നുകൂടി നാം തിരിച്ചറിയണം. അപ്പൊ തൗഹീദും ശിർക്കും പറഞ്ഞതിന്റെ പേരിൽ, സുന്നത്തും ബിദ്അത്തും പറഞ്ഞതിന്റെ പേരിൽ, ഇവിടെ പ്രസംഗിച്ചതിന്റെ പേരിൽ വോട്ട് ഭിന്നിക്കില്ല. രാത്രി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങൾ നടത്തും. പിറ്റേ ദിവസം ബൂത്തിലേക്ക് പോകുമ്പോ ഒരേ സ്ഥാനാർത്ഥിക്ക്, ഒരേ മതേതര വിശ്വാസികളായ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ ഇവിടെയുള്ള മുസ്ലിമീങ്ങൾക്ക് യാതൊരു മടിയും ഉണ്ടാകാറില്ല. എന്നാൽ ഒരു പ്രദേശത്തുള്ള ആ വോട്ടിനെ ഓരോ മുസ്ലിം സംഘടനകളും പ്രത്യേക പൊളിറ്റിക്കലൈസ് ചെയ്തുകൊണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുമ്പോഴാണ് ആ വോട്ട് ഭിന്നിപ്പിക്കുന്നത്. ആ പണിയെടുക്കുകയും എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുകയും ചെയ്യുന്ന ഈ ഒരു പ്രവണത ഇനിയെങ്കിലും പ്രബുദ്ധതയുള്ള ആളുകൾ തിരിച്ചറിയണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ള ഒരു കാര്യം. ചുരുക്കത്തിൽ, ഫാഷിസത്തിന്റെ കാലത്തും മുസ്ലിം സംഘടനകൾ ആദർശം വെടിഞ്ഞ് ലയിക്കുകയല്ല വേണ്ടത്, ഗുണകാംക്ഷയോടെ പരസ്പരം സംവദിച്ചുകൊണ്ട് തന്നെ പൊതുവിഷയത്തിൽ ഒന്നിച്ചു നിൽക്കുകയാണ് വേണ്ടത് എന്ന ആ സത്യം കേരള യൂത്ത് കോൺഫറൻസ് ഇവിടെ അജയ്യമായി പ്രഖ്യാപിക്കുകയാണ്.